ഇലഞ്ഞി വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. വിസാറ്റ് group of institutions chairman Raju കുര്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Saint Philomena's Higher Secondary School manager Father Doctor John Eranyakulathil Christmas സന്ദേശം നൽകി.
ഈ ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു ഒരുമയുടെ തിരുനാളാണ്. ദൈവം മനുഷ്യരിലേക്ക് വന്ന് താമസിച്ചു. ഏറ്റവും ആദ്യം ക്രിസ്മസ് സംഭവിച്ചത് മാതാവിലാണ്. അത് നസ്രത്തിൽ വെച്ചാണ്. പിന്നീട് അത് ബെത്ലഹേമിലാണ് മനുഷ്യൻ ജാതനായി നമ്മൾ ക്രിസ്മസ് ആയിട്ട് കൊണ്ടാടുന്നത്. അപ്പം ദൈവം മനുഷ്യനെ അന്വേഷിച്ചു വരുന്നു. ഹൈന്ദവ ദർശനത്തിൽ മനുഷ്യൻ ദൈവത്തെ അന്വേഷിച്ചു പോകുന്നു, ഒരു മീറ്റിംഗ് പോയിന്റ്. അപ്പം മനുഷ്യനും ദൈവവും കൂട്ടായ്മയിൽ കഴിയുന്നതാണ് ക്രിസ്മസ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് എന്നത് ഒരു സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ സംസ്ഥാ ഒരു ഒരു സന്ദേശമായിട്ടാണ് ഞാൻ കാണുന്നത്. ലോകം മുഴുവൻ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എവിടെയൊക്കെ പോകുന്നോ അവിടെയെല്ലാം നമ്മൾ കാണുന്നത് സന്തോഷത്തിൻ്റെതായ ഒരു അവസ്ഥയാണ്, ഒരു സെലിബ്രേഷനാണ് ക്രിസ്മസ് എന്ന് പറയുമ്പം. അത് ന്യൂ ഇയറുമായി ചേർന്ന് കൊണ്ട് എല്ലായിടത്തും ഒരു സെലിബ്രേഷനാണ്. അത് എനിക്ക് തോന്നുന്നു നമുക്കെല്ലാം ഇഷ്ടമുള്ള കാര്യം ചിരിക്കാനാണ്, അല്ലേ? ആർക്കും കരയാൻ വലിയ താല്പര്യമൊന്നുമില്ല, ഉണ്ടോ? എല്ലാവരും ചിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാ, അല്ലേ? അപ്പം ആ സന്തോഷം നമുക്ക് തരുന്ന ഒരു കാര്യമായതുകൊണ്ട് ആകാം ക്രിസ്മസിനെ നമ്മൾ ഇത്രമാത്രം സെലിബ്രേറ്റ് ചെയ്യും.
Arts and Science College principal Doctor Raju Mavunkal സ്വാഗതം പറഞ്ഞു. വിസാറ്റ് ഡയറക്ടർ ഡോക്ടർ ദിലീപ് കെ മുഖ്യപ്രഭാഷണം നടത്തി. എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽ ദിവ്യ എസ് നായർ, യൂണിയൻ ചെയർപേഴ്സൺമാരായ അക്ഷയ് ഷാജി, അമലു ബിനോയ്, പി ആർ ഒ ഷാജി ആറ്റുപുറം എന്നിവർ സംസാരിച്ചു.
സന്തോഷകരമായ ഒരു ദിവസമാണ് നമുക്കിന്ന്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് എന്ന് പറയുന്നത് നവജീവൻ നൽകുന്ന, പുതുമയുടെ പുതിയ ആണ്ട് പിറക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ക്രിസ്തുദേവനെ പൊതുവിൽ ലോകം മുഴുവൻ കാണുന്നത് ക്രിസ്ത്യാനികളുടെ ഒരു ദൈവമായിട്ടാണ് ഈശോ മിശിഹായെ നമ്മൾ കാണുന്നതെങ്കിലും ലോകത്തിന്റെ മുമ്പിൽ അദ്ദേഹം ജ്ഞാനത്തിന്റെ ഒരു പ്രതീകമാണ്. വിവേകമാണ് ജ്ഞാനത്തിന്റെ തുടക്കം എന്നാണ് പറയുന്നത്. വിവേകമില്ലാത്തടത്ത് ജ്ഞാനവുമില്ല.
It is a perfect opportunity for all of us to do an introspection into ourselves. This introspection Will definitely help you to evaluate your performances in the previous year or the accom- accomplishments that you have made in the last year.
And I would like to congratulate all the students and all the staff members of this community who have participated yesterday in the Santa in Town program, which was very uh, applauded program.
ആഘോഷങ്ങളോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ കരോൾ ഗാന മത്സരം നടന്നു. തുടർന്ന് വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നടന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.